കർണാടക ഷിരൂരിലെ അർജുൻ എന്ന വ്യക്തി നാല് ദിവസമായി ടിപ്പർ ലോറിക്കുള്ളിൽ മണ്ണിനിടയിൽ കിടക്കാണ്. ഇതുവരെ രക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പരാജയം എന്നല്ല, ലോക പരാജയം ഈ ഒരു വിഷയത്തിൽ കർണാടക സർക്കാർ എല്ലാവരും സമ്മതിച്ച കാര്യമാണ്. നിങ്ങളിപ്പോൾ അവിടെ മാത്രം നാല് ജെ സി ബി ഉണ്ടല്ലോ. ഇത് കേരളത്തിലെ ഒരു കർണാടകക്കാരനാണ് ഇത് കുടുങ്ങി കിടക്കുന്നത് വെച്ചെങ്കിൽ ഇപ്പടെ മാത്രം നാല് ജെ സി ബി അല്ല, നാൽപ്പത് ജെ സി ബി നാൽപ്പത് ടിപ്പറും അവിടെ അതിനു വേണ്ടി മാന്തുകയും ഇനി എത്ര ജെ സി ബി വേണം, എത്ര ടിപ്പർ ലോറി വേണമെന്ന് ചോദിച്ച് ക്യൂ നിൽക്കുന്ന ജെ സി ബിക്കാരനെയും ടിപ്പർ ലോറി ഓണർമാരെയും നിങ്ങൾക്കവിടെ കാണുമായിരുന്നു. എന്ത് സർവീസാണ്, എന്ത് സേവനമാണ് നിങ്ങൾക്ക് അവിടേക്ക് വേണ്ടത് എന്ന് ചോദിച്ച് നിൽക്കുന്ന മലയാളി കൂട്ടങ്ങളെ നിങ്ങൾക്കവിടെ കാണുമായിരുന്നു. കർണാടക സർക്കാരിന് ഈ ഒരു വിഷയത്തിൽ ഇത്രയ്ക്ക് സ്നേഹമുള്ളൂ, ഒരു ഡ്രൈവറല്ലേ അതിനുള്ളിൽ കിടക്കുന്നത് എന്ന് പുച്ഛിച്ച് തള്ളിയ സർക്കാരിനോട് മലയാളികൾക്ക് വെറും പുച്ഛം മാത്രം. ലോറിന്റെ ഡ്രൈവർക്കാണോ ലോറിന്റെ ഓണർക്കാണോ പിടിപാട് എന്ന് ചോദിച്ച ഉദ്യോഗസ്ഥനോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, അതിനുള്ളിൽ കിടക്കുന്നത് കന്നഡക്കാരനല്ല, അതിനുള്ളിൽ കിടക്കുന്നത് ഒരു മലയാളിയാണ് എന്നുള്ള ബോധം നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും ഉദിച്ചല്ലോ. മലയാളികൾക്ക് എത്രമാത്രം സ്നേഹമുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായില്ലേ? ഒരു തവണ ഞങ്ങൾ കരിപ്പൂരിൽ വിമാനം മറിഞ്ഞ സമയത്ത് തെളിയിച്ചു കൊടുത്ത കാര്യമാണ്. ഞങ്ങളെ സ്നേഹത്തിന് മുമ്പിൽ കന്നഡക്കാരൊന്നും പുല്ല് വില, പുല്ല് വില നിങ്ങൾക്കൊക്കെ.